അസ്സലാമു അലൈക്കും. ചിക്കനോ ബീഫോ മുട്ടയോ ഒന്നുമില്ലാതെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. പൊതുവേ എല്ലാവർക്കും ഈ ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കി മടുത്തു കഴിഞ്ഞു. എന്നാൽ വളരെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സവാള, അതുപോലെ തന്നെ ഒരു പച്ചമുളകൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ഉണ്ടാവും കേട്ടോ. വലിയുള്ളി അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ട് ഇതുപോലെ പൊടി പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യണം ഈ ഒരു റെസിപ്പിക്ക്. അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ ഒന്നേ എടുത്തുള്ളൂ, എരിവിന് ആവശ്യമുള്ളവർക്ക് ഒന്നിൽ കൂടുതൽ എടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്കൊരു 3 ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 3 കിഴങ്ങ് എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടതാ തൊലിയോടൊക്കെയാണ് കേട്ടോ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ എനിക്കെപ്പോഴും ഒന്നുകൂടി സിമ്പിളായിട്ട് തോന്നിയത് ഇതുപോലെ പുഴുങ്ങി അതിൻ്റെ തൊലി എന്നാൽ പെട്ടെന്ന് തന്നെ വിട്ട് വിട്ട് പോരുമല്ലോ. ഞാൻ പൊതുവെ ഇങ്ങനെയാണ് ചെയ്യാറ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് ഇതൊന്ന് ഉടച്ച് കൊടുക്കണം. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ റമദാനാണ്, നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കണം. പക്ഷേ ചൂടും ഒക്കെ കാരണം നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാണല്ലേ. അപ്പോൾ ഒരുപാട് ഹാർഡായിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനും കഴിയൂല. ഇതാകുമ്പോൾ കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. കിഴങ്ങ് ഞാൻ ഇതാ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ആ ഒരു പാനിലോട്ട് ഏകദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4 ഇല്ലി വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. അരിഞ്ഞെന്നാൽ ചേർത്ത് കൊടുക്കാൻ നോക്കട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അപ്പോൾ വലിയ വല്യുള്ളിയാണെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രം മതിയാവും. ഇതിപ്പോൾ ചെറിയ വല്യുള്ളി ആയതിൻ്റെ പേരിലാട്ടോ ഞാൻ മുഴുവനായിട്ട് എടുത്തത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കുറേ ക്വാണ്ടിറ്റിയിലൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. എങ്കിലോ നമുക്കൊരുപാട് പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു മാവ് ഇത് ഉണ്ടാവും ചെയ്യും കേട്ടോ. ഈ ഒരു മസാല അത്രയും ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഇതിലോട്ട് ഞാൻ ആ ഒരു കട്ട് ചെയ്ത് മാറ്റി വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. കിഴങ്ങ് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കരുത് കേട്ടോ. അതങ്ങനെ അതുപോലെ തന്നെ കയ്യിലോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാം. മസാലപ്പൊടികളും ഒരുപാട് അങ്ങ് ഇടണില്ല. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടി, കുറച്ച് ഗരം മസാല, അതല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പിട്ടണമെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് തന്നെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്.
ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറട്ടെ. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുകയാണ് ഈ ഒരു പലഹാരം എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. ഇതിലോട്ട് ഈ ഒരു സമയത്ത് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ആ 3 കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയ കിഴങ്ങായതിൻ്റെ പേരിലാണ് ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കട്ടോ. കുഞ്ഞു കുഞ്ഞാണെങ്കിൽ നമുക്കൊരു 4-5 കിഴങ്ങൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് പുഴുങ്ങിയെടുക്കേണ്ടി വരും. ഇതിൽ മെയിനായിട്ട് ഉരുളൻകിഴങ്ങ് തന്നെയാണ് നമ്മളിടുന്നത്. അപ്പോൾ എല്ലാ മസാലകളും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി ഈ ഒരു കിഴങ്ങിലോട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. എനിക്കതിൻ്റെ ഒരു ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. കിഴങ്ങ് നല്ല ചൂടും അതിലൊരു ചെറിയൊരു നീരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 2 തണ്ട് മല്ലിച്ചപ്പും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ വെറും 5 മിനിറ്റ് തന്നെ മതി നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് നമ്മളൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നതും കവർ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഈ ഒരു ബ്രെഡിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കൂട് ബ്രെഡ് കൊണ്ടുവരിക. ബ്രെഡ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ എടുക്കാൻ നോക്കാം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് ഇതിനെടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കൂടെ ഹാർഡായിട്ടുള്ള ബ്രെഡ് എടുത്തിട്ട് അതിലിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല അത്യാവശ്യം നല്ല കട്ടി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളാണ് കേട്ടോ ഈ റെസിപ്പി. അതാ ഞാൻ പറഞ്ഞത്, സ്കൂളൊക്കെ പൂട്ടി നമ്മുടെ മക്കളൊക്കെ എന്തായാലും വീട്ടിലുണ്ടാവും. അപ്പോൾ ഉമ്മമാർക്കൊക്കെ അടുക്കളയിൽ ഭയങ്കര തിരക്കിട്ട പണിയായിരിക്കും. ഒരു 3 മണി മുതൽ തുടങ്ങുമല്ലോ, എന്നാലേ നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്തിന് എല്ലാം റെഡിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ ഉമ്മമാരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അതായത് നിങ്ങൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം. അത്രയും സിമ്പിളാണ് ഈ റെസിപ്പി. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു ബ്രെഡിൻ്റെ എല്ലാ ഒരു 4 സൈഡിലും നല്ലോണം തന്നെ കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഒരു സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ബ്രെഡിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു മസാല തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഓരോ ബ്രെഡും മൂന്നെണ്ണാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. 3 പീസാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ മുകൾ വശത്ത് മസാലയുണ്ട്, താഴെ ഭാഗത്തില്ല. അങ്ങനെയാണ് കേട്ടോ കിട്ടേണ്ടത്. സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഓരോ ബ്രെഡിലും നമുക്ക് അത്യാവശ്യം നമുക്കൊരു 4-5 ബ്രെഡ് ഉണ്ടെങ്കിൽ നല്ല ക്വാണ്ടിറ്റി തന്നെ ഒരുപാട് പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു 4-5 ബ്രെഡും ഒരു കുഞ്ഞ് സവാളയും പച്ചമുളകും പിന്നെ 2-3-4 ഉരുളൻകിഴങ്ങും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നല്ല അടിപൊളി സ്നാക്ക് തന്നെയാണ്.
നോമ്പ് തുറ വിഭവങ്ങളിലൊക്കെ വെക്കാനും അതുപോലെ തന്നെ ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ സ്നാക്കാണ്. അങ്ങനെ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി കയ്യിൽ ചീസ് ഉള്ളവർക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു മസാലയിൽ ചീസും കൂടി വെച്ചിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴും നല്ല രുചി തന്നെയാണ്. ഓരോന്നും കട്ട് ചെയ്തതാണ് ഞാനൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും സ്നാക്കൊന്നും വേണ്ടല്ലേ, വല്ല ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് മതിയാവും നോമ്പ് തുറക്കാനും. ഒന്നാമത് ഇത് ഉണ്ടാക്കണ ബുദ്ധിമുട്ടുകൊണ്ടാണ് പലരും മടിച്ച് നിൽക്കണത് കേട്ടോ. പൊതുവെ എല്ലാവർക്കും മടുത്തിക്കണേ. ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പോലും മടുത്ത് തുടങ്ങിയിട്ട്. പക്ഷേ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമുക്ക് വാട്ടാനോ കുഴക്കാനോ പിടിക്കാൻ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ. പെട്ടെന്നൊരു മസാല റെഡിയാക്കിയിട്ട് ഇതുപോലെ ബ്രെഡിലൊന്ന് സ്പ്രെഡ് ചെയ്യുക, കട്ട് ചെയ്യുക, ഇത്രയൊക്കെയല്ലേ ഉള്ളൂ പരിപാടി. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഓരോ ബ്രെഡും മൂന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതെല്ലാം നിങ്ങൾക്ക് സ്ക്വയർ ടൈപ്പിൽ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെറുതായിട്ട് ഒരു ബ്രെഡ് 6 പീസാക്കിയിട്ട് കട്ട് ചെയ്യുമല്ലോ, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതാ ഞാൻ മസാലയൊക്കെ തേച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബ്രെഡിലോട്ട് ഒട്ടിപ്പിടിക്കൂട്ടോ. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് നമ്മൾ തേച്ച് കൊടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു അര കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുക. അത്യാവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ മുട്ടയുടെ ഒരു കോട്ടിംഗ് ഒന്നുമല്ല കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതല്ല, ഇനിയിപ്പോൾ മുട്ടൻ്റെ കോട്ടിങ് വെച്ച് ചെയ്യണം എന്നുള്ളവർക്ക് മുട്ടയിലോട്ട് ഉപ്പും കുരുമുളകും ഇട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈദാമാവാണ്. രണ്ടിലിട്ടാലും നല്ല ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. കട്ടയൊന്നും കുത്താത്ത രീതി തന്നെ ചെയ്യാം. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ പറ്റുന്നുള്ളവർ ഇന്ന് തന്നെ ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. സമോസ കട്ട്ലേറ്റൊക്കെ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്നതാണല്ലോ, ഇന്നൊക്കെ ഒരു വെറൈറ്റി ആവട്ടെ ഈ ഒരു അടിപൊളി പലഹാരം. ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി, ഒരുപാട് ലൂസാക്കണ്ട, എന്നാൽ അങ്ങോട്ട് ടൈറ്റും ആക്കണ്ട. നമ്മുടെ ഈ ഒരു ബ്രെഡ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു നനവൊക്കെ എല്ലായിടത്തേക്കും എല്ലാ രീതിയിലും എത്തിക്കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കാം. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ കുറച്ച് ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ റസ്കിൻ്റെ പൗഡറോ ഏത് നമുക്ക് ചെയ്യാം. ഇനി ഓരോ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസും ഇതുപോലെ മൈദയുടെ ഈ ഒരു കോട്ടിങ്ങിൽ മുക്കിയിട്ട് നേരെ ബ്രെഡ് ക്രംസിലൊന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് തട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളല്ലേ.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു മൈദാമാവിൽ ഇങ്ങനെ വെച്ചിട്ട് നിൽക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിക്കണം. ചിലപ്പം ബ്രെഡ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മൈദാമാവിൽ മുക്കുക, എല്ലാ ഭാഗത്തേക്കും മൈദാമാവായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് തട്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നടുഭാഗമൊക്കെ പൊട്ടിപ്പോവും. ഇതുപോലെ പതുക്കെ ഒന്ന് വെച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ്, ഇതിനൊന്നും പറ്റില്ല നമുക്ക്. നമ്മൾ ഈ ഒരു മൈദാമാവിലൊന്ന് ഡിപ്പ് ചെയ്യുമ്പോഴേക്കും തന്നെ അത് പൊട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ നമ്മുടെയൊക്കെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധാരണ ബ്രെഡ് മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതാ ഞാൻ മൈദാമാവിലൊക്കെ ഡിപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പണി, ഒരു കൈ കൊണ്ട് ഇതുപോലെ ചെയ്യുക, മറ്റു കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് തട്ടിയെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആകെ കുളമാവും, കൈമേലൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ കഴുകിയെടുക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഇനി നമ്മളിതാ ഓരോ ബ്രെഡ് ക്രംസിൽ മുക്കിയതും പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. ഇത് വേറെ ഒന്നിനുമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ നമ്മൾ എണ്ണയിലിടുമ്പോൾ അങ്ങോട്ട് പരതിയിട്ട് എല്ലായിടത്തും ബ്രെഡ് ക്രംസ് അങ്ങ് പൊന്തി നിൽക്കും. പിന്നെ ആ എണ്ണയിൽ അങ്ങനെ അടിഭാഗത്തൊക്കെ കരിഞ്ഞ് പിടിക്കും. പിന്നെ ആ എണ്ണ ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ നിങ്ങളതാ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും ആ ഒരു ബ്രെഡ് ക്രംസ് പതുക്കെ ഒന്ന് അമർത്തിയിട്ട് ഈ ഒരു പലഹാരത്തിന്റെ മുകളിൽ ഇങ്ങനെ ഒട്ടി നിൽക്കണ പോലെ ആകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ എണ്ണയിലിട്ടിടുമ്പോൾ അങ്ങനെ ബ്രെഡ് ക്രംസ് പരന്ന് പിടിക്കുക, എണ്ണ പെട്ടെന്ന് തന്നെ കറുത്ത് പോവുകയെ, അടിയിലിങ്ങനെ കരിഞ്ഞിങ്ങനെ പിടിച്ച് നിൽക്കുക, അങ്ങനെയൊന്നും ചെയ്യൂല. അപ്പോൾ എല്ലതും ഞാനിതാ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ഒട്ടിപ്പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതാ വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോന്നും ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തീ ഒരിക്കലും നിങ്ങൾ നല്ലോണം അങ്ങോട്ട് കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ. കളറല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും. പിന്നെ അതിന്റെ ഉള്ളിൽ അങ്ങനെ വേവാനുള്ള പരിപാടികളൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം നമ്മൾ വേവിച്ചിട്ടാണ് ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചീസോ പനീറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഈ ഒരു സമയത്ത് ഉൾഭാഗത്ത് ആ ഒരു കോട്ടിങ്ങിലിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് കോരിയെടുക്കുകയാണ്. പിന്നെ ഒരുപാട് എണ്ണ കുടിക്കണ ഒരു പലഹാരമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു പേടിയൊന്നും വേണ്ട, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ ഓരോന്നും ഞാനിതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ പോയിട്ട് ഇളക്കാൻ നിൽക്കരുത്. ഒരു സൈഡ് ആയതിന് ശേഷം മാത്രം മറു സൈഡും കൂടി മറിച്ചിടുക. ചിലർ നമ്മൾ ഇട്ട ഉടനെ തന്നെ അങ്ങനെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടും ചെയ്യുമ്പോൾ അത് പൊട്ടി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഭാഗം കുറഞ്ഞ് ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം.
അതുകൊണ്ട് തന്നെ ഇത് ബ്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യണോണ്ട് തന്നെ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് സമയം മെനക്കെട്ട പരിപാടികളൊന്നും ഈ ഒരു അടിപൊളി ചായക്കടിയുമില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഫ്രൈ ചെയ്യണ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. നമ്മുടെ എണ്ണ കണ്ടല്ലോ, നല്ല വെളുത്ത കളറിൽ തന്നെ എണ്ണ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം. ഞാനത് കൈയിൻ്റെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ കാണല്ലോ ഒരു മൊരിഞ്ഞ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നല്ല പുറമേ നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ, എന്നാൽ ഉൾഭാഗം നല്ല അടിപൊളി മസാലയെ കൂട്ടുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവർക്കും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.